നമസ്കാരം. മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ സുപരിചിതയായ താരമാണ് mallika sukumaran. mallika sukumaran മാത്രമല്ല, മക്കളായ prithviraj സുകുമാരനും IndrajithSukumaranും പ്രേക്ഷകർക്ക് പരിചിതമാണ്. സോഷ്യൽ മീഡിയയിലെ ഏറെ സജീവമായ താരം കുടുംബത്തിനൊപ്പമുള്ള വിശേഷങ്ങളും ചിത്രങ്ങളും എല്ലാം തന്നെ പങ്കുവയ്ക്കാറുണ്ട്. സിനിമയിലും സീരിയലുകളുമായി ഇപ്പോഴും സജീവമാണ് mallika sukumaran. ഇപ്പോഴത്തെ തന്നെ പരിഹസിച്ച mallika sukumaranന് മറുപടിയുമായി സംവിധായകൻ santhiviladinesh രംഗത്തെത്തിയിരിക്കുകയാണ്. അടുത്ത കാലത്ത് മല്ലിക ഏതോ ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത് santhiviladinesh ബംഗ്ലാവിൽ ഔദ എന്ന് പറയുന്ന ഒരു പൊട്ടിപ്പൊളിഞ്ഞ പടം എടുത്തവനാണെന്ന് മിമിക്രി കാണിച്ചുകൊണ്ട് പറയുകയാണ്. ഒന്നുമില്ലെങ്കിലും ഇവരെ വെച്ച് മുന്നൂറ് എപ്പിസോഡ് ഏതാണ്ട് ഒരു വർഷത്തിലധികം കാലം റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് വന്ന സീരിയൽ ചെയ്ത ഒരു സംവിധായകനാണ് ഞാനെന്നും അദ്ദേഹം പറയുന്നു. ഞാൻ മല്ലിക ചേച്ചി എന്നല്ലാതെ ഇതുവരെ വിളിച്ചിട്ടില്ല. ഈ സ്ത്രീയാണ് ക്യാമറയുടെ ഫ്രണ്ടിലിരുന്ന് മിമിക്രി കാണിച്ച് പൊളിഞ്ഞ പടം എടുത്തയാൾ എന്ന് പറയുന്നത്. എൻ്റെ പടം പൊളിഞ്ഞു എന്ന് ഞാൻ തന്നെ ആദ്യം പറഞ്ഞ ആളല്ലേ, എന്നിട്ടും അവരിങ്ങനെ എന്നെ പറ്റി അനാവശ്യം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അത്തരമൊരു റീൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ അവർ രണ്ട് താരങ്ങളുടെ അമ്മയാണ്, അതുകൊണ്ട് ജാട വരുന്നതിൽ കുഴപ്പമില്ല എന്ന് ഞാൻ പറയും. അവരുടെ ഇപ്പോഴത്തെ എന്നോടുള്ള ദേഷ്യത്തിന് ഒരു കാരണമുണ്ട്. എമ്പുരാൻ സിനിമയ്ക്കെതിരെ സുരേഷ് കുമാർ സംസാരിച്ചതുമായി ബന്ധപ്പെട്ട് ആന്റണി പെരുമ്പാവൂർ ഒരു പ്രസ്താവന ഇറക്കുകയും ആ പ്രസ്താവന പൃഥ്വിരാജ് ഓക്കെ അല്ലേ അണ്ണ എന്ന് പറഞ്ഞ് ഷെയർ ചെയ്യുകയും ചെയ്തു. ആ സമയത്ത് ഞാൻ പൃഥ്വിരാജ് ചെയ്തത് വളരെ മോശമായി പോയെന്നും നീ ജനിക്കുന്നതിന് മുന്നേ സിനിമ എടുത്തു തുടങ്ങിയവനാണ് സുരേഷ് എന്നും പറഞ്ഞ് കുറച്ച് എപ്പിസോഡുകൾ ചെയ്തിരുന്നു. അത് ചൊരുക്ക് തീർക്കുകയാണ് അവർ. എനിക്ക് പൃഥ്വിരാജിനെ ഇഷ്ടമാണ്, കാരണം സുകുമാരനെ പോലെ നിലപാടുള്ള ഒരുത്തനാണ് അദ്ദേഹം. സത്യം പറഞ്ഞാൽ ഒരു നൂറ് പേരെയെങ്കിലും mallika sukumaran എന്നെ പരിഹസിക്കുന്ന വീഡിയോ അയച്ചു തന്നിട്ട് ഇതിന് നല്ല മറുപടി പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാനത് ചെയ്യില്ല. എൻ്റെ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അമ്മ വളരെ ചെറുപ്പത്തിൽ വിധവയായ സ്ത്രീയാണ്. താലിയറ്റ ഒരുത്തിയെയും നീ നോവിക്കരുത് എന്ന് അമ്മ പറയുമായിരുന്നു. കാരണം അവരുടെ കണ്ണീരിന് വിലയുള്ളതാണ്. അവർ ശപിച്ചാൽ ഫലിക്കും. പക്ഷേ ഈ സ്ത്രീ ശപിച്ചാൽ എനിക്കൊന്നും സംഭവിക്കില്ല. ഞാനൊരു സിനിമയെ സംവിധാനം ചെയ്തിട്ടുള്ളൂ. അത് നന്നായി പൊട്ടിയെന്ന് ഞാൻ തന്നെ പറയുമ്പോൾ മല്ലികയുടെ മിമിക്രിക്ക് ഒരു പ്രസക്തിയുമില്ല. ഞാൻ അപ്പോൾ കാണുന്നവരെ അപ്പ എന്ന് വിളിക്കുന്ന ആളുമല്ല. കരുണാകരൻ ജീവിച്ചിരുന്നപ്പോൾ നേടാനാകുന്നതൊക്കെ നേടി. കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന ഭർത്താവിന് വരെ കെ എസ് ആർ ടി സിയുടെ ചെയർമാൻ സ്ഥാനം വാങ്ങിക്കൊടുത്ത ആളാണല്ലോ. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷന് മോഡിയുടെ വ്യക്തിപ്രഭാവത്തിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എമ്പുരാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഖാവ് പിണറായി കാണണമെന്ന് ലൈനിലുള്ള മല്ലിക എന്നെ കളിയാക്കിയാൽ ഞാനത് വകവെക്കില്ല. അവരങ്ങനെ പലതും പറയും. മല്ലിക എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. എന്നെക്കുറിച്ച് പറയാനുള്ള ഒരു യോഗ്യതയും നിങ്ങൾക്കില്ലെന്നും santhiviladinesh പറയുന്നു. മക്കൾ വലിയ താരങ്ങളായി മാറിയതോടെ വലിയ അഹങ്കാരമുള്ള സ്ത്രീയായി മല്ലിക മാറിയെന്ന് യെസ് മീഡിയ നെറ്റ്വർക്ക് എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലും santhiviladinesh പറയുന്നു. വാ തുറന്നാൽ കള്ളം മാത്രം പറയുന്ന സ്ത്രീയാണ്. എൻ്റെ പടം ഓടാത്തത് കൊണ്ടാണ് ഞാൻ സിനിമയിൽ നിന്നും സീരിയലിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആരെന്ത് പറഞ്ഞാലും ഒരു വിഷയവുമില്ലെന്നും santhiviladinesh കൂട്ടിച്ചേർക്കുന്നു. ചില്ലുവിളക്ക് എന്ന തന്റെ സീരിയലിൽ നടി ലെന അഭിനയിക്കവേ mallika sukumaran ഉണ്ടാക്കിയ പ്രശ്നത്തെക്കുറിച്ചും santhiviladinesh സംസാരിച്ചിരുന്നു. ഷൂട്ടിംഗ് തുടങ്ങിയ അന്ന് ലെന എന്നോട് പറയുകയാണ്, സാറേ ഒരു അപകടം പറ്റിയെന്ന്. എന്തേയെന്ന് ഞാൻ ചോദിച്ചു. ഒരു ലക്ഷം രൂപ അഡ്വാൻസ് തന്നിട്ട് മല്ലിക ഒരു സീരിയലിലേക്ക് വിളിച്ചിരുന്നു. അത് പക്ഷേ പറഞ്ഞ് പറഞ്ഞങ്ങ് പോയി. ഇപ്പോൾ അവർ പറയുന്നത് അടുത്ത തിങ്കളാഴ്ച പോകണമെന്നാണെന്ന് ലെന. അതെങ്ങനെ പോകും, നമ്മുടെ സീരിയലിലെ ഷൂട്ട് തുടങ്ങുകയല്ലേ എന്ന് ഞാൻ ചോദിച്ചു. പ്രശ്നങ്ങളോട് പ്രശ്നം. ലെന ഭയങ്കര ടെൻഷനായി. ലെന അങ്ങനെയൊന്നും ഡേറ്റ് തെറ്റിക്കുന്ന ആളല്ല. അവസാനം ഞാൻ ഒരു തീരുമാനമെടുത്തു. പതിനഞ്ച് ദിവസം ഇവിടെ വർക്ക് ചെയ്യുക, അങ്ങോട്ട് പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ഞാൻ തരാം. അവിടെ പോയി പതിനഞ്ച് ദിവസം വർക്ക് ചെയ്തിട്ട് അവരുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് തിരിച്ചു വരണം.
ആ സീരിയലിന്റെ പ്രൊഡക്ഷൻ കൺട്രോളറെ വിളിച്ചപ്പോൾ ഷൂട്ടിംഗ് പൂർത്തിയാക്കാതെ ഒരു കാരണവശാലും വിടില്ലെന്ന് പറഞ്ഞു. രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞാലേ വിടൂ എന്ന്. ഇത്ര മണ്ടനാണോ നിങ്ങൾ? ലെന ഇപ്പോൾ കേരളത്തിലല്ലേ, ഞാനിപ്പോൾ കയറ്റി വിട്ടാലല്ലേ അങ്ങോട്ട് വരൂ എന്ന് ഞാൻ ചോദിച്ചു. മല്ലിക എറണാകുളത്താണ് അന്ന് താമസിക്കുന്നത്. നിരന്തരം ലെനയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. രാത്രിയായപ്പോൾ മല്ലിക വിളിച്ച് ലെനയെ ഒരു വിരട്ടി വിരട്ടി. കോടിയേരി ബാലകൃഷ്ണനാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെങ്കിൽ നിന്നെ ഞാൻ രാവിലെ ഷൂട്ടിങ്ങിന് ദോഹയ്ക്ക് കൊണ്ടുപോയിരിക്കും എന്ന് ലെന ഇക്കാര്യം എന്നോട് പറഞ്ഞു. ആ സ്ത്രീ പുളുവടിക്കുന്നതാണെന്ന് ഞാൻ മറുപടി നൽകി. മല്ലികയെ പോലെ ആളുകളെ സുഖിപ്പിച്ച് കാര്യങ്ങൾ സാധിക്കുന്നതിനറിയുന്ന ഒരു സ്ത്രീ വന്ന് കോടിയേരിയോട് പറഞ്ഞാൽ പോലീസ് വന്നാലോ എന്ന് എനിക്ക് തോന്നി. ഷൂട്ടിംഗ് തീർത്ത് ഗസ്റ്റ് ഹൗസിൽ താമസിപ്പിച്ചു. നേരം വെളുത്തപ്പോൾ ലെനയെ ഫ്ലൈറ്റിൽ ബാംഗ്ലൂരിലേക്ക് അയച്ചു. ഈ സമയം വരെ ലെന ആ ഒരു ലക്ഷം രൂപ കൊടുത്തിട്ടില്ല. പങ്കജ് ഹോട്ടലിലാണ് ലെന താമസിച്ചിരുന്നത്. തുടർന്ന് താമസം ഞങ്ങളുടെ ഗസ്റ്റ് ഹൗസിലേക്ക് മാറ്റി. പിറ്റേന്ന് ലെന ബാംഗ്ലൂരിലേക്ക് പോയി. മനസ്സില്ലാ മനസ്സോടെ ലെനയ്ക്ക് പകരം മരുമകളായ പൂർണിമയെ വെച്ച് mallika sukumaran ഈ സീരിയൽ ഷൂട്ട് ചെയ്തു. എന്നാൽ സീരിയൽ പാതി വഴിക്ക് മുടങ്ങി. ഇടയ്ക്ക് പൂർണിമ പിണങ്ങിപ്പോവുകയും ചെയ്തു. ഇതിന്റെയൊക്കെ ചൊരുക്ക് മല്ലികയ്ക്ക് ഉണ്ടാകുമെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. മല്ലിക തനിക്ക് പൃഥ്വിരാജിനെ ഇഷ്ടമാണെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നു. സുകുമാരനെ പോലെ നിലപാടുള്ള ആളാണ്, അമ്മയെ പോലെയല്ല. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിൽ താൻ നടത്തിയ വിമർശനമാണ് മല്ലിക സുകുമാരന്റെ നീരസത്തിന് കാരണമെന്ന് ശാന്തിവിള ദിനേശ് പറയുന്നു. നടിയെ വെച്ച് സീരിയൽ ചെയ്തപ്പോഴുമുള്ള അനുഭവവും പങ്കുവച്ചു. പലരും മല്ലിക സുകുമാരനെതിരെ പ്രതികരിക്കുമെന്ന് പറഞ്ഞിരുന്നു. സഹികെട്ട് പറയുകയാണ് ഞാൻ. വലയം എന്ന സീരിയൽ ഞാൻ സംവിധാനം ചെയ്തിരുന്നു. mallika sukumaran നട്ടാൽ കുരുക്കാത്ത നുണയും പൊങ്ങച്ചവും പറയുന്ന സ്ത്രീയാണ്. ഒരിക്കൽ മല്ലിക സുകുമാരനുമായി സെറ്റിൽ വെച്ച് പ്രശ്നമുണ്ടായിരുന്നു. പിന്നീട് പരിഹരിച്ചു. അതിന്റെ സ്നേഹസമ്മാനമായി സുകുമാരന്റെ കുറെ പുസ്തകങ്ങൾ mallika sukumaran തനിക്ക് തന്നിരുന്നെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു. നിസ്സാരമായ പ്രശ്നമായിരുന്നു. എന്റെ സീരിയലിൽ അഭിനയിക്കുമ്പോൾ പൊരുത്തം എന്ന സീരിയലിലും അവർ അഭിനയിക്കലുണ്ട്. ആ സീരിയലിൽ അഭിനയിക്കുന്ന ദേവന് നാളെ പോകണം, ഒരു സീൻ എടുക്കാനുണ്ട്. ഇവിടെ രാവിലെ കാപ്പി കുടിക്കാനുള്ള ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ എത്തിക്കോളാം, അവിടേക്ക് പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ സീനുകൾ എടുത്ത് നോക്കി. ഇവർ ഉച്ചയ്ക്ക് വന്നാൽ മതി, ചേച്ചി പോയിട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നേരത്ത് വന്നാൽ മതിയെന്ന് പറഞ്ഞു. എന്നാൽ ഒൻപത് മണിക്ക് വരാമെന്ന് പറഞ്ഞ മല്ലിക വന്നില്ല. പന്ത്രണ്ട് മണിയായിട്ടും കാണാനില്ല. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അയാൾ ലൊക്കേഷനിലേക്ക് ചെന്നു. സാറേ, നമ്മുടെ സെറ്റിൽ അഭിനയിക്കുന്നുണ്ടെന്ന പരിചയം പോലും അവർ കാണിക്കുന്നില്ല. അവർ അവിടെ കിടന്ന് ആർത്തട്ടഹസിച്ചിരിക്കുകയാണെന്ന് അയാൾ എന്നെ വിളിച്ചു പറഞ്ഞു. കൂടെ ആരാണെന്ന് ഞാൻ ചോദിച്ചു. ദേവൻ എന്ന് പറഞ്ഞു. ദേവൻ പോയിരുന്നില്ല, ഒരു സീനേ ഉള്ളൂ എന്ന് കള്ളം പറഞ്ഞതാണ്. ഫോൺ മല്ലികയ്ക്ക് കൊടുത്തു. സാറേ, ഇവിടെ വന്നപ്പോഴാണ് രണ്ട് സീൻ കൂടെ ഉണ്ടെന്ന് അറിയുന്നതെന്ന് മല്ലിക പറഞ്ഞു. നിങ്ങൾ കാണിച്ചത് തെമ്മാടിത്തരമാണെന്ന് ഞാൻ മറുപടി നൽകി. സംസാരിച്ചത് തെറ്റി. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, സാർ സൂക്ഷിച്ച് സംസാരിക്കണം, ഞാൻ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്ന സുകുമാരന്റെ ഭാര്യയാണെന്ന് പറഞ്ഞു. എനിക്ക് സുകുമാരനേക്കാളും ജഗതി ശ്രീകുമാറിനോടാണ് ബഹുമാനം. മറ്റേ വർത്തമാനം എന്നോട് പറയരുതെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പിന്നീട് പ്രശ്നം പരിഹരിക്കുകയായിരുന്നെന്നും ശാന്തിവിള ദിനേശ് കൂട്ടിച്ചേർത്തു. തന്റെ സ്വന്തം യൂട്യൂബ് ചാനൽ സംസാരിക്കുകയായിരുന്നു സംവിധായകൻ. mallika sukumaran അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടത്തിയ പരാമർശം ശാന്തിവിള ദിനേശിനെ ഉദ്ദേശിച്ചാണെന്ന് വാദം വന്നിരുന്നു. ഒരു സിനിമയെടുത്ത് പൊട്ടിപ്പൊളിഞ്ഞ് വീട്ടിലിരിക്കുമ്പോൾ എന്നായിരുന്നു മല്ലിക സുകുമാരന്റെ പരാമർശം. ബംഗ്ലാവിൽ ഔദ എന്ന സിനിമ മാത്രമാണ് ശാന്തിവിള ദിനേശ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ഇതിന് പിന്നാലെയാണ് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ മല്ലിക സുകുമാരനെതിരെ സംവിധായകൻ സംസാരിച്ചത്. അതേസമയം എമ്പുരാൻ എന്ന കൂതറ സിനിമയെക്കുറിച്ച് സംസാരിക്കണമെന്ന് വിചാരിച്ചതാണ്. എന്നെ പോലെയുള്ളവരെ പോലും മാറ്റി ചിന്തിപ്പിക്കുന്ന അജണ്ടകളിറക്കി സിനിമയെ പണം കായ്ക്കുന്ന മരമാക്കിയ ബുദ്ധി ആരുടേതായാലും അവർക്കൊരു ബിഗ് സല്യൂട്ട് നൽകുക എന്നായിരുന്നു ശാന്തിവിള ദിനേശ് നേരത്തെ പ്രതികരിച്ചിരുന്നത്. എമ്പുരാൻ കാണരുതെന്ന് നിശ്ചയിച്ച ആളാണ്. നൂറ് കോടി നൂറ്റി മുപ്പത് കോടി എന്നിങ്ങനെ പൈസ വാരിയിറക്കി നമ്മുടെ നാട്ടിലെങ്ങാനും കാണാത്ത എ കെ ഫോർട്ടി സെവനും പിടിച്ച് നടക്കുന്ന സിനിമ എനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ എന്നെ പോലുള്ളവരെ പോലും ഈ സിനിമ കാണിക്കാൻ വിവാദത്തിന് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ രസമെന്നും santhiviladinesh പറഞ്ഞിരുന്നു.